പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവവും പിതാവും കരുണയുടെ പിതാവും സകല സമാശ്വാസത്തിന്റെയും ദൈവവുമായവൻ വാഴ്ത്തപ്പെട്ടവനാകട്ടെ. കൊരിന്തോസ് ഒന്ന് മൂന്ന്. സ്നേഹമുള്ളവരെ, ഈ തിരുവചന ഭാഗം ആരംഭിക്കുന്നത് സഹനത്തിലൂടെ സമാശ്വാസം എന്ന തലക്കെട്ടോടു കൂടിയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദൈവവും പിതാവും കരുണയുടെ പിതാവും സകല സമാശ്വാസത്തിന്റെയും ദൈവവുമായവൻ. കരുണയുടെ പിതാവ് ദൈവത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന നിർവചനം അതാണ്. കരുണയുടെ പിതാവ്. ദൈവം കരുണയുള്ള പിതാവാണ്. ആ പിതാവിന്റെ കരുണ പുത്രനായ ദൈവത്തിലൂടെയാണ്, പുത്രനായ ദൈവമാണ് വെളിപ്പെടുത്തിയത്. ആ ദൈവപുത്രൻ സകല സമാശ്വാസവും മനുഷ്യരായ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം പൂർത്തിയാക്കുന്ന, പിതാവായ ദൈവത്തോടും പരിശുദ്ധാത്മാവായ ദൈവത്തോടും കൂടെയായിരിക്കുന്ന ഒന്നായിരിക്കുന്ന ദൈവമാണ്. സ്നേഹമുള്ളവരെ, ദൈവം നൽകുവാനിരിക്കുന്ന സമാശ്വാസം നമുക്ക് ലഭിക്കുന്നത് പുത്രനായ ദൈവത്തെ അറിയുകയും പുത്രനായ ദൈവത്തെ സ്നേഹിക്കുകയും പുത്രനായ ദൈവത്തെ അനുസരിക്കുകയും അങ്ങനെ സഹനത്തിന്റെ മഹത്വം എന്താണെന്ന് പഠിക്കുകയും പുത്രനായ ദൈവത്തിന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ പഠിക്കുകയും അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് പകർത്തുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ദൈവം നൽകുവാനിരിക്കുന്ന, നമുക്ക് ഓരോരുത്തർക്കും നൽകുവാനിരിക്കുന്ന ആ വലിയ സമാശ്വാസത്തിലേക്ക് ഈ ലോകത്തിൽ വെച്ച് തന്നെ നമുക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത്. ദൈവത്തിന്റെ സമാശ്വാസം ദൈവം നമുക്ക് നൽകുന്നത് ദൈവത്തിന്റെ കാരുണ്യത്തിന്റെ പ്രകടനമായിട്ടാണ്. ഈ ദൈവം സകലരുടെയും പിതാവാണ്. ക്രിസ്ത്യാനികളുടെ മാത്രം പിതാവ് അല്ല ദൈവം ആയിരിക്കുന്നത്. എല്ലാ ജനതകളുടെയും എല്ലാ ദൈവമക്കളുടെയും പിതാവായ ദൈവം കാരുണ്യമുള്ളവനാണ്. ഈ കാരുണ്യമാണ് തിരുസഭ ദൈവത്തിന്റെ കരുണ എന്ന ആ വലിയ സത്യം പ്രഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് വിശുദ്ധ ഫൗസ്റ്റീനായിലൂടെ ദൈവം പ്രകടിപ്പിച്ചത്, പ്രചരിപ്പിച്ചത്. നമ്മൾ ഓരോരുത്തരും ഈ കരുണയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ വേണ്ടി ദൈവം നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പുറപ്പാടിന്റെ പുസ്തകത്തില് മുപ്പത്തിമൂന്നാം അധ്യായം നമ്മൾ കാണുകയാണ്. പതിനാലാം തിരുവചനത്തിൽ പറയുകയാണ്, ഞാൻ തന്നെ നിന്നോടുകൂടെ വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും എന്ന് ദൈവം അരുളി ചെയ്തെങ്കിൽ പുത്രനായ ദൈവത്തെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോഴാണ് പുത്രനായ ദൈവം ഭൂമിയിൽ വന്ന് നമുക്ക് വേണ്ടി ബലി അർപ്പിച്ചപ്പോഴാണ്, ബലിയായി തീർന്നപ്പോഴാണ്, വിശുദ്ധ കുർബാനയായിട്ട് മാറിയപ്പോഴാണ് ഇതെല്ലാം നമുക്ക് അനുഭവേദ്യമായി തുടങ്ങിയത്. സ്നേഹമുള്ളവരെ, ദൈവം നൽകുന്ന സമാശ്വാസം സ്വീകരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.